ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. KL22 ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് കേരളത്തിലുടനീളം വന്നിട്ടുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ്. താല്പര്യമുള്ള വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവസാനം വരെ കണ്ട് എന്തൊക്കെ ജോബ് വേക്കൻസികളാണെന്നും എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ ഇനിയും നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിടുക. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ച ഓരോ ജോബ് വേക്കൻസിയുമാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്റെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഒന്ന് ഫോളോ ഒക്കെ ചെയ്ത് വെക്കുക. മുന്നോട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ അതുവഴി ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ഉടൻ നേരിട്ടുള്ള നിയമനം. 14 ജില്ലകളിലായി ബ്രാഞ്ചിൽ ജോലി ചെയ്യാൻ ഉടനെ ആളിനെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ഫ്രീ വൈഫൈയും മാസം 4 ലീവുണ്ട്. 6 മണിക്കൂറാണ് ജോലി. പ്രായപരിധി 18 മുതൽ 47 വയസ്സ് വരെയാണ്. ഉടനെ വിളിക്കുക. കോൺടാക്ട് നമ്പർ 7025373360 എന്ന നമ്പറിലാണ് ഉടനെ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അടുത്ത ഒഴിവുകൾ SSLC, +2, diploma, ITI, UG, PG കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. Office staff, management staff, administration, delivery, store keeper എന്നീ വിവിധ തസ്തികകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കമ്പനി നേരിട്ട് സാലറിയോട് കൂടി പരിശീലനം നൽകുന്നു. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനാകുന്നത്. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. കൂടുതലായി അറിയുവാനായി 8129791053 അല്ലെങ്കിൽ 6238343321 എന്ന നമ്പറിലേക്കോ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഗ്രീൻ ലൈനിൽ നിരവധി ഒഴിവുകൾ. ഉയർന്ന ശമ്പളത്തോടു കൂടി കേരളത്തിലെ എല്ലാ ജില്ലകളിലും തൊഴിലവസരങ്ങൾ. ഏത് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാം. 18 to 25 വരെയാണ് പ്രായപരിധി. താമസം ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. ഫ്രീ വൈഫൈ ഫെസിലിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. ഓഫീസിൽ തന്നെ ജോലിയാണ്. കൂടുതലായിട്ട് അറിയുവാനായി 6282408720 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൊല്ലം ജില്ലയിൽ ഓയൂർ ആയൂർ റോഡിൽ പ്രവർത്തിക്കുന്ന മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സ്റ്റാഫ് നേഴ്സ്, GNM, ANM യോഗ്യത. ഫാർമസിസ്റ്റിന്റെ ഒഴിവുണ്ട്. താമസ സൗകര്യം ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ 9845007180 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ബേക്കറിയിലെ ആവശ്യമുണ്ട്. ചിപ്സ് മേക്കർ, അതുപോലെ ഹെൽപ്പർ, സ്വീറ്റ് മേക്കറിന്റെ ഒഴിവുണ്ട്. പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാം. താമസം ഭക്ഷണമൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 8590028375 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് driver, juice maker, Malabar snacks maker, ഹെൽപ്പേഴ്സിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ 9895182209 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടാവുന്നതാണ്. വാഗമണിലെ ഒരു റിസോർട്ടിലേക്ക് ഷെഫിൻ്റെ ഒഴിവുണ്ട്. Assistant cook, kitchen helper, waiter, coffee shop അറ്റൻഡറിൻ്റെയൊക്കെ ഒഴിവുകളുണ്ട്. ഭക്ഷണവും താമസമൊക്കെ സൗജന്യമാണ്. lakeviewpalacepullikkanam@gmail.com എന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. ഡിസ്ട്രിക്ട് വൈസാണ് ജോബ് തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ എഡ്യൂക്കേഷണൽ പ്രൊഡക്റ്റൊക്കെ സപ്ലൈ ചെയ്യാനായിട്ടാണ്. സ്പെൽ ബി ബുക്ക് എക്സ്പീരിയൻസ്ഡ് degree ഹോൾഡേഴ്സിനെയാണ് അവർ നോക്കുന്നത്. കോൺടാക്ട് നമ്പർ 7736965145 എന്ന നമ്പറിൽ വിളിച്ച് കൂടുതലായി വിവരങ്ങൾ അറിയുക. ഏതൊരു ജോബ് വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴും നിങ്ങളുടെ സൈഡിൽ നിന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അന്വേഷിച്ച് മാത്രം പോകാൻ ശ്രമിക്കുക. ഗ്രീൻ ലൈനിൽ നിരവധി ഒഴിവുകൾ നിലവിൽ വന്നിട്ടുണ്ട്. ഉയർന്ന ശമ്പളത്തോടു കൂടി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. ഏത് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. അക്കോമഡേഷന് ഫ്രീ വൈഫൈ ഫെസിലിറ്റിയൊക്കെ അവൈലബിൾ ആണ്. Contact number 6282408720. ഉടനെ നേരിട്ടുള്ള നിയമനങ്ങൾ. സ്ഥിരമായി ജോലി ചെയ്യാനുള്ളവരെ ആവശ്യമുണ്ട്. താമസം സൗജന്യം, ഭക്ഷണമൊക്കെ സൗജന്യമാണ്. 18 ടു 47 വയസ്സ് വരെയാണ് പ്രായപരിധി. കോൺടാക്ട് നമ്പർ 7025373360. ഇന്ന് വന്നിട്ടുള്ള ജോബ് വേക്കൻസികളാണ് ഞാൻ നിങ്ങളുമായി ഇപ്പോൾ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഏതെങ്കിലും ജോബ് വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ജോബ് വേക്കൻസികൾ തിരഞ്ഞെടുക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് ഇനി നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കുക.